ഗൈസ്, അപ്പോൾ നമ്മൾ സബിക്ക് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ കെട്ടാമെന്നാണ് നമ്മളൊന്ന് നോക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ആറ് കളറ് ഇതാണ് ഞാൻ എടുത്താക്കുന്നത്. പിന്നെ മുപ്പത് എൽ ബിയുടെ ഫ്ലൂറോ കാർബണാണ് ഞാൻ ഹുക്ക് കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ മെയിൻ ലൈനായിട്ട് ഉപയോഗിക്കുന്നത് അറുപത് എൽ ബിയുടെ സാധാ ടങ്കീസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഹുക്ക് ഉപയോഗിക്കുന്നത് മസ്റ്റാർഡിൻ്റെ പന്ത്രണ്ടിൻ്റെ ഹുക്കാണ് ഞാൻ. ഞാനിത് പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇടാനുള്ള ഒരു സബിക്കാണ് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ വലിയ ഹുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനതിനെ എല്ലാത്തിനും എല്ലാ കളറിനും ഒരു രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ട് ഞാനിത് എടുത്തിട്ടുണ്ട്. നേരെ അതിൻ്റെ സെൻറ്റർ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, അതായത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചൂണ്ടിടുന്ന സമയത്ത് പൊട്ടിപ്പോയാൽ നിങ്ങൾക്ക് ആ സ്പോട്ടിലിരുന്ന് കെട്ടാവുന്ന രീതിയിൽ അത്ര എളുപ്പത്തിലുള്ളതാണ് ഞാൻ ചെയ്യണത്. അപ്പം ഞാനതിൻ്റെ ഫ്ലൂറോ കാർബൺ എടുക്കുന്നത് ഒരു പത്തിഞ്ച് ഒരു ഹുക്ക് കെട്ടാൻ ഉപയോഗിക്കുന്നത് ഫ്ലൂറോ കാർബണാണ്. അത് പത്തിഞ്ച് ലെങ്ത്തിലാണ് ഞാൻ എടുക്കണേ കേട്ടോ. ഏകദേശം ഇത്രയും മതി. അപ്പോൾ ഇതിൻ്റെ ഒരറ്റത്ത് നമ്മൾ സബിക്ക് കെട്ടാണ്. അപ്പം നേരെ നമ്മൾ സബിക്കിയുടെ ആ ഇത് ഇതെടുത്തിട്ട് ഒരു നേരെ സെൻറ്ററിലെടുത്തൊന്ന് ഫോൾഡ് ചെയ്യണം. നേരെ ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടി അതിൻ്റെ സെൻറ്റർ എടുത്ത് ഫോൾഡ് ചെയ്യാം. ഇതിനകത്ത് ഞാനിപ്പോൾ എല്ലാ കളറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സിംഗിൾ കളറിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളറിലൊക്കെ ചെയ്യാം. അപ്പം ഇത് ഞാനിപ്പോൾ എല്ലാ കളറും ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് മടക്ക് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഹുക്കിനോട് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഫ്ലൂറോ കാർബണിൻ്റെ ആ ഒരറ്റം ഈ ഹുക്കിൻ്റെ ഇതിനകത്തേക്ക് നമ്മൾ കയറ്റി വയ്ക്കുക. വളരെ സിമ്പിളാണ് ഇത് കെട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോടൊപ്പം ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ മറ്റേ മറ്റേ അറ്റം തിരിച്ച് ഇതുപോലെ തിരിച്ച് പുറത്തേക്കും വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഒരു ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ അല്ല നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. വേണം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചുറ്റാം, അല്ലെങ്കിൽ കുറച്ച് ചുറ്റാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചുറ്റാം. എന്നിട്ട് ഈ അറ്റത്തിട്ട് ഈ നമ്മൾ ഈ സൈഡിലേക്ക് വെച്ചാണ് അറ്റം പിടിച്ച് ഒന്ന് ടൈറ്റ് ചെയ്യുക. സിമ്പിളായിട്ട് ഇത് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ കെട്ടാനായിട്ട് ഒന്ന് ഇത് ശരിക്കും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സിമ്പിളാണ് ഇത് കെട്ടാനായിട്ട്. നമുക്ക് സ്പോട്ടിൽ തന്നെ, അതായത് നമ്മളിപ്പോൾ പലപ്പോഴും ചൂണ്ടിടുമ്പോൾ നിങ്ങൾക്ക് നമുക്കറിയാം, നമ്മൾ പലയിടത്തും ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഉടക്കിയത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കൊടുത്ത് വേറെ ഒരെണ്ണം വാങ്ങണം. റെഡിമെയ്ഡൊക്കെ വാങ്ങണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ അതിന് പകരം നമുക്കൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ സംഭവം ഇതുപോലെ കെട്ടി സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് ടൈറ്റ് ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ ആ മടങ്ങിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. ലെവൽ ഉണ്ടെങ്കിൽ ലെവൽ ചെയ്യാം. എന്തോരം നീട്ടം കുറയ്ക്കണമെങ്കിൽ നീട്ടം കുറയ്ക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കട്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, മീൻ എന്തായാലും വന്നാൽ അടിച്ചോളും. നമ്മളെന്നാലും ഹുക്കിൻ്റെ അടുത്തേക്ക് മാക്സിമം കിട്ടാൻ വേണ്ടിയാണ് അത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്കിത് മെയിൻ ലൈനിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അത് അതിന് ഞാൻ ഉപയോഗിക്കുന്നത് അറുപത് എൽ ബിയുടെ സാധാ ടങ്കീസാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ആറേഴെണ്ണം കെട്ടിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പാലത്തിൻ്റെ മുകളിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പതിനഞ്ചെണ്ണം അല്ലെങ്കിൽ മുപ്പതെണ്ണം വരെ, അത് പാലത്തിന് ഏത് പാലത്തിന്മേൽ നിർണ്ണയം വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് പതിനഞ്ചെണ്ണം മുപ്പതെണ്ണമാണ് ഇതേ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു ഏഴെണ്ണം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് ഒരു ഏഴ് ഹുക്ക്. ഇനി റോഡ് റീൽ ഉപയോഗിച്ചുള്ള സബിക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നാലഞ്ച് ഹുക്കൊക്കെ മതി.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു നാൽപ്പത് എൽ ബിയുടെ ടങ്കീസും പിന്നെ ഒരു ഫ്ലൂറോ കാർബണൊക്കെ ചെറുതായി ഫ്ലൂറോ കാർബൺ വേണമെങ്കിൽ ടങ്കീസ് തന്നെ ഉപയോഗിക്കാം. പിന്നെ മെയിൻ ലൈനാണ് നമ്മൾ എടുക്കുന്നത്. മെയിൻ ലൈൻ നമുക്കൊരു അറുപത് എൽ ബിയുടെ ഞാൻ എടുത്താക്കണേ. അപ്പോൾ ഒരു ഒന്നര അടി വിട്ടതിന് ശേഷം ഇതുപോലെ ഒരു ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒന്നും കൂടി രണ്ട് പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഒരു ഒന്നര അടി വിട്ടതെന്ന് വെച്ചാൽ നമുക്ക് അറ്റത്ത് സിവിൽ കെട്ടാനുള്ളതാണ്. രണ്ടറ്റത്ത് നമുക്കൊരു സിവിൽ കെട്ടാനുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ വെയിറ്റും ഒരെണ്ണം ഇതിൻ്റെ ഏറ്റവും വലിയ ലൈനിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ രണ്ട് പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഫുൾ ടൈറ്റ് ചെയ്യരുത്, രണ്ട് ഹോൾ ഇതുപോലെ വരാവുന്ന രീതിയിൽ മാത്രം ടൈറ്റ് ചെയ്യണം. ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് ഫ്ലൂറോ കാർബൺ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാനുള്ളത്, ഹുക്ക് സെറ്റ് ചെയ്യാനുള്ള ഫ്ലൂറോ കാർബൺ. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് രണ്ടാമത്തെ ഇതിൻ്റെ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഒന്ന് ഹുക്ക് ശരിക്കും ആ കെട്ടിൻ്റെ അവിടത്തേക്ക് നേരെ വലിച്ച് ടൈറ്റാക്കിയിട്ട് മെയിൻ ലൈനിൽ മാത്രം പിടിച്ചാണ് വലിക്കേണ്ടത്. ഇതുപോലെ മെയിൻ ലൈനിൽ മാത്രം പിടിച്ച് ശരിക്കും ഒന്ന് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്ലൂറോ കാർബൺ ഹുക്ക് കെട്ടിയാക്കുന്നത് മെയിൻ ലൈനിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഒന്ന് അതുപോലെ ചുറ്റി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് ഒരു ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റി മെയിൻ ലൈനിലേക്ക് ഇതുപോലെ ചുറ്റിയിടുക. എന്നിട്ട് അതിൻ്റെ എഡ്ജ് പിടിച്ച് ടൈറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് മുറുക്കി കൊടുക്കുക, അങ്ങ് ചേർത്തിട്ടേക്കാം. ഇനി മെയിൻ ലൈനിലും ഹുക്കുമേ പിടിച്ചാണ് ഇനി വീണ്ടും നമ്മൾ ടൈറ്റ് ചെയ്യേണ്ടത്. ഈ അറ്റം ഹുക്കുമേയും ഒരെണ്ണം മെയിൻ ലൈനിലും ഇതുപോലെ ഒന്ന് ശരിക്കും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ സബിക്ക് ഓൾറെഡി ഇതുമ്പോൾ നമുക്ക് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഈ കാര്യം. ഇപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഈസി ആയിട്ട് കെട്ടാവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നീണ്ടു നിൽക്കണ അതൊന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഇതുപോലെ ഒരു ഏകദേശം ഗ്യാപ്പ് ഇടുക. ആ ഗ്യാപ്പൊക്കെ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങളിട്ട് ബാക്കിയുള്ള എല്ലാം കെട്ടുക.
ആ അപ്പോൾ നമുക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ലെങ്ത്ത് ഹുക്ക് ഹുക്ക് കെട്ടിയാക്കണ ലൈൻ ഒരുപാട് ലെങ്ത്ത് കൊടുക്കരുത്. അപ്പോൾ അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ താഴെ മുകളിലുള്ള ഹുക്കിൽ അത് കൊളത്തി പിടിച്ച് അത് ഉടക്കി കിടക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മെയിൻ ലൈനിൽ അത് ചിറ്റി ഇങ്ങനെ കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചിറ്റി കിടക്കാതിരിക്കുകയാണെങ്കിൽ ലെങ്ത്ത് കുറച്ച് വേണം. ഹുക്ക് കെട്ടിയാക്കണ ലൈനിൽ ലെങ്ത്ത് കുറച്ച് വേണം നമ്മൾ ഇടാനായിട്ട്, മെയിൻ ലൈനിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ഞാനിപ്പോൾ ബാക്കിയെല്ലാം കെട്ടി ശരിക്കും ഞാനൊരു പതിനഞ്ചെണ്ണം ഒക്കെയാണ്, ഒരു പതിനഞ്ച് ഹുക്കിൻ്റെത് കെട്ടണമെങ്കിൽ വെറും പതിനഞ്ച് മിനിറ്റ് മതി. അതായത് നമുക്ക് സ്പോട്ടിൽ തന്നെ നമ്മൾ ചൂണ്ടിടാൻ ചെല്ലുന്ന സ്പോട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് കെട്ടാവുന്ന രീതിയിലാണ്.
അപ്പോൾ
അത്ര എളുപ്പമുള്ളൊരു രീതിയാണ് കേട്ടോ ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കണം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ രണ്ടറ്റത്തും നമ്മൾ ഓരോ സിവില് ആഡ് ചെയ്യണം. അപ്പോൾ ഒരെണ്ണത്തിൽ നമ്മൾ വെയിറ്റും ഒരെണ്ണം മറ്റേ മെയിൻ ലൈനിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ഫാസ്ടാഗാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ സിവില് കെട്ടുന്ന രീതി ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഇഷ്ടംപോലെ കെട്ടി എക്സ്പീരിയൻസ് ആയിരിക്കും. എന്നാലും നമ്മൾ കെട്ടുന്ന രീതി ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ രീതിയിലൊന്ന് കെട്ടി നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കെട്ടാം. ഇത് ഞാനൊരു ഇച്ചിരി സ്ട്രോങ് ആയിട്ട് കിട്ടാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ആ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ഇതുപോലെ വലിയ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇടുമ്പോൾ നമ്മൾ ചില ഞാൻ ഈ ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ ചില സമയങ്ങളിൽ അതിനകത്ത് ചെമ്പല്ലി കയറി അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഒരു കാരണവശാലും ഇത് പൊട്ടി പോകാൻ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെൻ ടങ്കീസ് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഫ്ലൂറോ കാർബൺ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ടങ്കീസ് തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ അത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്, കാരണം ചെമ്പല്ലി പിടിക്കാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ ഇത് ഈ സബിക്കുമ്പോൾ തന്നെ നമ്മൾ ജീവനുള്ള ചെമ്മീനൊക്കെ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ മീനടിക്കുമ്പോൾ അത് പൊട്ടിപ്പോരു കാരണവശാലും പൊട്ടിപ്പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഫ്ലൂറോ കാർബൺ ഉപയോഗിക്കുന്നത്. അല്ലാത്തവർക്ക് നമുക്ക് സാധാരണ ടങ്കീസ് തന്നെ ഇപ്പോൾ നമ്മൾ അറുപതിൻ്റെ മെയിൻ ലൈൻ ഉപയോഗിക്കുമ്പോൾ അതിന് താഴെ ഒരു നാൽപ്പതിൻ്റെ ഒക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഹുക്ക് കെട്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും സിവില് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയുള്ളൊരു രീതിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സബിക്ക് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഹുക്ക് അല്ലെങ്കിൽ മുപ്പത് ഹുക്കിൻ്റെ സബിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.